ക്രിസ്മസിനായിട്ട് ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് നമുക്ക് അമ്മ മാതാവിന്റെ സഹനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ച് ചില ജോലിയിലേക്ക് പ്രവേശിക്കുക, അല്ലെങ്കിൽ ചില ബിസിനസ്സൊക്കെ തുടങ്ങി മുമ്പോട്ട് പോകുമ്പോൾ സ്ട്രഗിൾസ് വരുമ്പോൾ പ്രാർത്ഥിച്ചാണ് ദൈവത്തിന്റെ ഒത്തിരി ഇടപെടലുകൾ ജോലി കിട്ടാനും ബിസിനസ് തുടങ്ങാനും ഇപ്പൊ നിങ്ങളായിരിക്കുന്ന ആ ഒരു ഉദ്യമത്തിനായിട്ട് ദൈവം ഇടപെട്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ചില സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നു. ഇപ്പോൾ ചില പ്രശ്നങ്ങൾ നിങ്ങൾ ആയിരിക്കുന്ന ബിസിനസ്സിൽ, ജോലി മേഖലകളിൽ, നിങ്ങളുടെ ജീവിത വരുമാന മാർഗത്തിൽ നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ ഈ സന്ദേശം ഒന്ന് കേൾക്കണമേ. അതായത് പരിശുദ്ധ അമ്മയ്ക്ക് കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈശോയുടെ അമ്മയാകുന്ന വാർത്ത, ആ ഒരു മെസ്സേജ്, മംഗളവാർത്ത അരുളി ചെയ്ത ആ നിമിഷം ആ പരിശുദ്ധ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ലൂക്ക ഒന്ന് മുപ്പതിൽ കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല. കർത്താവിന് ദൂതൻ എന്ന അമ്മയെ നോക്കി പറഞ്ഞ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. ആ അമ്മയുടെ ഉള്ളിൽ ദൈവത്തിന്റെ കൃപ നിറയപ്പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ പറയുകയും ചെയ്തു. എന്നാൽ ഇതിനു ശേഷം പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഈശോ ജനിക്കാറാകുന്ന സമയത്ത് ആ വഴിയോരങ്ങളിലൂടെ യൗസേപ്പിതാവും അമ്മ മാതാവും പരിശുദ്ധ അമ്മയും അവര് ഈശോയ്ക്ക് ജനിക്കാൻ ഒരു സ്ഥലം നോക്കി അവര് നടക്കുകയാണ്. ഒരു സ്ഥലവും കിട്ടുന്നില്ല. അവരുടെ മുൻപിലുള്ള വാതിലുകളെല്ലാം അടയുന്നതായിട്ട് കാണുകയാണ്. അതായത് ഒരു ഭവനങ്ങളും ഇവർക്ക് വേണ്ടി തുറക്കുന്നില്ല. അവസാനം ഒരു സ്റ്റേബിളിൽ, ഒരു കാലിത്തൊഴുത്തില് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മ ജന്മം നൽകുകയാണ്. അമ്മ മാതാവിന്റെ ആ സഹനം, മുഴുഗർഭിണിയായി വഴി വഴിയിലൂടെ നടന്ന് നടന്ന് ഒരു സ്ഥലം പ്രസവിക്കാൻ വേണ്ടി ആ, നടക്കുന്ന ഒരു അവസ്ഥ എത്രമാത്രം വേദന നിറഞ്ഞതാണല്ലേ. ചിലപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന ഈ ഒരു സ്ട്രഗിൾ, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് വേറൊരാളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്നതിനും അപ്പുറമായിട്ടുള്ള ഒരു സ്ട്രഗിൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. നിങ്ങൾ തുടങ്ങിയ ബിസിനസ് വളരെ പ്രതീക്ഷയോടെ തുടങ്ങി, പക്ഷെ ഇപ്പോഴ് മൊത്തം പ്രശ്നമാണ്. അത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ മേല. ദൈവമേ, ഇതെല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് തുടങ്ങിയതാ, ദൈവത്തിന്റെ കൃപ കാരണം തുടങ്ങിയതാ, പക്ഷെ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ മേല. ജീവിതത്തിലെ ജീവിതത്തിലെ പല മേഖലകളിൽ ഇത്തരത്തിൽ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഈ ഒരു സന്ദേശം ശക്തി ശക്തി പകരുമാറാകട്ടെ. പരിശുദ്ധ അമ്മ, പ്രിയ സഹോദരങ്ങളെ, ആ സഹനത്തിലൂടെ കടന്നുപോയപ്പോൾ അവിടെ പരിശുദ്ധ അമ്മ തനിച്ചായിരുന്നു? ഒരിക്കലുമല്ല. അമ്മയുടെ കൂടെ കർത്താവിന്റെ സാന്നിധ്യം അതിശക്തമായി കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സഹനത്തിലൂടെ, വേദനയിലൂടെ, ഒറ്റപ്പെടലിലൂടെ, ചില സ്ട്രഗിൾസിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളെ വിട്ടുപേക്ഷിച്ചു പോവുകയല്ല, നിങ്ങളുടെ കൂടെയുണ്ട്. ഒന്ന് കോറിന്തോസ് മൂന്ന് ഒൻപതിൽ നമ്മൾ കാണുന്നു, നമ്മൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാരാണ്. ദൈവത്തിന്റെ കൂടെ നിന്നാണ് നിങ്ങൾ ആ ബിസിനസ് ചെയ്യുന്നത്. ഇവിടെ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നിങ്ങൾ ഇന്ന് തളർന്നിരിക്കുന്ന ചില അവസ്ഥകൾ, അതായത് ചില സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന ചില അവസ്ഥകൾ, ഇതിനകത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. ദൈവം നിങ്ങൾക്ക് തുണയായിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ദൈവം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, ദൈവം കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ മുൻപോട്ട് പോവുക. അവിടെ പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും യൗസേപ്പിതാവും അമ്മ മാതാവും അവരുടെ മുൻപിൽ വാതിലുകൾ അടയുന്നത് കണ്ട് അവർ അവിടെ അവിടെ നിന്ന് നിരാശപ്പെടുക. അവർ മുൻപോട്ട് പോയി മുൻപോട്ട് പോയി അവസാനം ഒരു കാലിത്തൊഴുത്തിൽ ഈശോയ്ക്ക് ജന്മമേകി. പക്ഷെ ആ ജനനത്തിലൂടെ ലോകം മുഴുവനുമായിട്ടുള്ള സകല മനുഷ്യർക്കും വേണ്ട അനുഗ്രഹമാണ് അമ്മ മാതാവിൽ നിന്ന് പുറത്തോട്ട് വന്നത്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സഹനത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്നത് വലിയൊരു അനുഗ്രഹമായിട്ടാകും. അത് നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ദേശത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അതൊരു വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമായി തീരും. നിങ്ങളുടെ നന്മയ്ക്ക് കാരണമായി തീരും. അതുകൊണ്ടാണ് റോമ എട്ട് ഇരുപത്തെട്ടിൽ നമ്മൾ കാണുന്നത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കായി അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവല്ലോ. ഇന്ന് ഈ ക്രിസ്മസ് കാലഘട്ടം, ഈ ഒരു ഒരു കർത്താവിന്റെ പിറവി തിരുനാളിനായി നമ്മൾ ഒരുങ്ങുന്ന ഈ ദിവസങ്ങൾ പ്രത്യേകമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ധ്യാനിച്ചുകൊണ്ട് ആത്മാവിന്റെ അഭിഷേകത്തിൽ നമുക്ക് നിറയാം. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.